അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് മാതൃസമിതിയുടെ വിപുലീകരണ യോഗം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. അടിയാർക്കാവ് സംക്രമ പൂജാ സമിതി പ്രസിഡന്റ് മോഹൻദാസ് അടിയാർക്കാവ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രഭാഷണമൊന്നും വരുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം അങ്ങനെയൊന്നും സംസാരിക്കാനൊരു മുമ്പേ സംസാരിച്ചിട്ടുള്ള ഒരു അനുഭവ പാഠമൊന്നും എനിക്കില്ല. അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാനത്ത് നടന്നു വരുന്ന, എല്ലാ മാസവും നടന്നു വരുന്ന സംക്രമ പൂജ ദിവസങ്ങളിലെ കാര്യങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയുന്ന.
പ്രശസ്ത സാഹിത്യകാരൻ സുകുമാരൻ പെരിയച്ചൂർ പ്രഭാഷണം നടത്തി. വത്സല വിജയൻ, ശ്യാമള, പത്മിനി എന്നിവർ സംസാരിച്ചു. രമേശൻ പുതിയ കണ്ടം, ഭരതൻ കണ്ടത്തിൽ, രതീഷ് അതിയാമ്പൂർ, ഗോപാലൻ, രാജീവൻ, നന്ദു, ബാലചന്ദ്രൻ, കുഞ്ഞിരാമൻ കുറ്റ്യാട്ട് തുടങ്ങിയവർ മാർഗനിർദ്ദേശങ്ങൾ നൽകി. കൂടാതെ അടിയാർക്കാവിലെ കളിയാട്ട മഹോത്സവത്തിനായി മാതൃസമിതി പ്രവർത്തകർ അടങ്ങിയ അതിയാമ്പൂർ, കിഴക്കേ വെള്ളിക്കോത്ത്, പുതിയ കണ്ടം തുടങ്ങിയ പ്രാദേശിക സമിതികൾ രൂപീകരിച്ചു. യോഗത്തിൽ മാതൃസമിതി സെക്രട്ടറി കൃപാ ഭരതൻ സ്വാഗതവും സ്വപ്നകുമാരൻ നന്ദിയും പറഞ്ഞു. ഗിരിജ രാജുവിനെ പ്രസിഡന്റായും ശ്രീദേവി ബാബു, രാധിക മോഹൻദാസ്, ശാരദ പുതിയ കണ്ടം എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കൃപാഭരതനെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ നൂറുകണക്കിന് അമ്മമാർ പങ്കെടുത്തു. News bureau, Kanhangad.